ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റാണ്. അതിനായിട്ട് ഇവിടെ രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഒന്നാമതായിട്ട് കൊടുത്തിരിക്കുന്ന ബട്ടർഫ്ലൈയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് കടക്കുന്നത്. ഇവിടെ നിങ്ങളുടെ ഒരു വലിയ പ്രത്യേകതയായിട്ട് കാണുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ എന്ത് കാര്യം നേടിയെടുക്കണമെന്ന് ഉദ്ദേശിച്ചാലും ആ ഒരു വിജയലക്ഷ്യത്തിൽ എത്താൻ എത്ര കഠിനമായിട്ടും പ്രയത്നിക്കാൻ മനസ്സുള്ളവരാണ് നിങ്ങൾ. നിങ്ങളുടെ ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ എത്ര തടസ്സങ്ങൾ വന്നാലും അല്ലെങ്കിൽ നിങ്ങളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ആരൊക്കെ ശ്രമിച്ചാലും അതൊന്നും കണക്കിലെടുക്കാതെ എനിക്കെൻ്റെ ലക്ഷ്യത്തിൽ എത്ര കഷ്ടപ്പെട്ടായാലും എത്തിച്ചേരണം എന്ന ഒരു വാശി നിങ്ങളിലുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരാണ് നിങ്ങൾ. പലപ്പോഴും അഭിപ്രായങ്ങളൊക്കെ പറയേണ്ടി വരുന്ന സന്ദർഭങ്ങളിൽ നിങ്ങൾ പറഞ്ഞത് തെറ്റായിപ്പോയി, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ പറയേണ്ടിയിരുന്നില്ല എന്ന് മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തിയാലും അതിലൊന്നും മനസ്സ് തളരാതെ പറഞ്ഞ വാക്ക് മാറ്റി പറയാതെ സ്വന്തം നിലപാടുകളിലും അഭിപ്രായങ്ങളിലുമൊക്കെ ഉറച്ചു നിൽക്കുന്നവർ തന്നെയാണ് നിങ്ങളെന്നുള്ളതാണ് നിങ്ങളുടെ ഒരു വലിയ പ്രത്യേകതയായിട്ട് ഇവിടെ കാണുന്നത്. അതുപോലെ ഒരുപാട് ചിന്തിക്കുന്ന കൂട്ടത്തിലാണ് നിങ്ങൾ. ഒന്നിനെയും എടുത്തു ചാടി നിങ്ങൾ സമീപിക്കാറില്ല. ചെറിയ നിസ്സാര കാര്യങ്ങളായാൽ പോലും അതിൻ്റെ നല്ലതും മോശവുമായ എല്ലാ വശങ്ങളെക്കുറിച്ചും ചിന്തിച്ച് നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നിയാൽ മാത്രമേ നിങ്ങൾ ഏത് കാര്യത്തെയും സമീപിക്കാറുള്ളൂ. ഇപ്പോൾ മറ്റുള്ളവർ എത്ര നല്ലതാണെന്ന് പറഞ്ഞാൽ പോലും അത് നിങ്ങൾക്കും കൂടി ശരിയാണെന്ന് തോന്നിയെങ്കിൽ മാത്രമേ ആ ഒരു കാര്യവുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റൊരു പ്രത്യേകതയായിട്ട് കാണുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ മനസ്സിൽ ഒരു കാര്യവും രഹസ്യമായിട്ട് ഇരിക്കില്ല എന്നത്. അതായത് ചെറിയൊരു സന്തോഷമുണ്ടായാൽ പോലും ആ ഒരു സന്തോഷം നിങ്ങളുടെ മനസ്സിൽ മാത്രം ഒതുക്കി നിർത്താൻ നിങ്ങൾക്ക് കഴിയില്ല. മറിച്ച് അത് പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെക്കുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം കിട്ടുന്നത്. അതിപ്പോൾ സങ്കടമായാലും അങ്ങനെ തന്നെയാണ്. മറ്റുള്ളവരോട് പങ്കുവെക്കുമ്പോഴാണ് നിങ്ങൾക്ക് സമാധാനവും ആശ്വാസവുമൊക്കെ കിട്ടുന്നത്. ഇത്തരത്തിൽ ഒരു കാര്യവും രഹസ്യമായിട്ട് മനസ്സിൽ സൂക്ഷിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് തന്നെ പറയാം. സങ്കടമായാലും സന്തോഷമായാലും അത് മറ്റുള്ളവരോട് പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കൊരു മനസ്സമാധാനം കിട്ടുകയുള്ളൂ. അതുപോലെ സ്നേഹസമ്പന്നരും സഹകരണ മനോഭാവവുമൊക്കെയുള്ള കൂട്ടത്തിലാണ് നിങ്ങൾ.
ഇപ്പോൾ ഒട്ടും പരിചയമില്ലാത്ത ഒരാളെ കണ്ടാൽ പോലും ഒരുപാട് നാളത്തെ പരിചയമുള്ളവരെ പോലെ ആയിരിക്കും നിങ്ങൾ അവരോട് ഇടപെടുന്നത്. പിന്നീട് അവരുമായി നിങ്ങൾ സൗഹൃദത്തിൽ ആകാറുമുണ്ട്. ഇത്തരത്തിൽ സ്നേഹസമ്പന്നരും സഹകരണ മനോഭാവവും ഒക്കെയുള്ളവരാണ് നിങ്ങളെങ്കിലും ആരോടെങ്കിലും നിങ്ങൾക്ക് പിണങ്ങേണ്ടി വന്നാൽ പിന്നെ അവരുമായിട്ട് വീണ്ടും ഒരു സൗഹൃദം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. സുഹൃത്തുക്കളോടായാലും ബന്ധുക്കളോടായാലും സ്നേഹിച്ചാൽ നിങ്ങൾ അവർക്ക് ജീവൻ പോലും നൽകാൻ തയ്യാറാകുന്നവരാണ്. എന്നാൽ വെറുത്താൽ പിന്നെ നിങ്ങൾ ആ ഒരു ഭാഗത്തോട്ട് പോലും നോക്കാറില്ല. പിന്നീട് അവരുമായിട്ട് വീണ്ടും ഒരു കൂടിച്ചേരൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ പണത്തിന് നിങ്ങൾ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കാറുണ്ട്. അനാവശ്യമായിട്ട് പണം ചിലവഴിക്കാറില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ പങ്കാളിയെ നിങ്ങൾ ജീവന് തുല്യം സ്നേഹിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ ഇതായിരുന്നു ഒന്നാമത്തെ ബട്ടർഫ്ലൈയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഇനി രണ്ടാമത്തെ ബട്ടർഫ്ലൈയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങളുടെ ഒരു പ്രത്യേകതയായിട്ട് കാണുന്ന കാര്യമാണ് ജീവിതത്തിൽ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുന്നവരാണ് നിങ്ങളെന്നത്. എത്ര സങ്കടകരമായ അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോയാലും അതിനെക്കുറിച്ചോർത്ത് മനസ്സ് തളർന്നിരിക്കാതെ അതിനിടയിലും മനസ്സിനെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒക്കെ വെക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കാറുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എത്ര സങ്കടങ്ങളുണ്ടെങ്കിലും അതൊന്നും മറ്റുള്ളവർക്ക് മുന്നിൽ തുറന്ന് കാട്ടാൻ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് മുന്നിൽ അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാനൊന്നും ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എപ്പോഴും ചിരിച്ച മുഖത്തോടെ തന്നെ മറ്റുള്ളവർക്ക് മുന്നിൽ നിൽക്കാനാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ഒരിക്കലും ആരുടെയും സഹതാപം നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പലർക്കും നിങ്ങളൊരു അത്ഭുതവും ആശ്വാസവുമൊക്കെയാണെന്ന് തന്നെ പറയാം. അതുപോലെ ഭക്തി ഒരുപാട് കൂടുതലുള്ള വ്യക്തികളാണ് നിങ്ങൾ. പൊതുവെ നിങ്ങൾ തൻ്റെ ഇടമുള്ളവരാണ്. എത്ര പരിചയമില്ലാത്തടത്ത് നിങ്ങൾ ചെന്നാലും നിങ്ങളുടെ സംസാര രീതി കൊണ്ടും പെരുമാറ്റം കൊണ്ടുമൊക്കെ മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിൽ സംസാരിക്കാനും ഇടപെടാനുമൊക്കെ നിങ്ങൾക്കൊരു പ്രത്യേക കഴിവുണ്ട്. അതുപോലെ കലാപരമായ ധാരാളം കഴിവുകൾ ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. രൂപം കൊണ്ടും ഭംഗി കൊണ്ടുമൊക്കെ മറ്റുള്ളവരുടെ ആകർഷണം നിങ്ങൾ നേടിയെടുക്കാറുമുണ്ട്. അതുപോലെ ക്ഷമ ഒരുപാട് ഉള്ള കൂട്ടത്തിലാണ് നിങ്ങൾ. എത്ര വലിയ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വന്നാലും അല്ലെങ്കിൽ ആരൊക്കെ നിങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിച്ചാലും പൊട്ടിത്തെറിക്കേണ്ട പല സാഹചര്യങ്ങളിലും പരമാവധി ക്ഷമിച്ച് നിങ്ങൾ പിടിച്ചു നിൽക്കാറുണ്ട്. ക്ഷമ നിങ്ങൾക്ക് കിട്ടിയ വലിയൊരു അനുഗ്രഹമാണ് എന്ന് തന്നെ പറയാം. അതുപോലെ സത്യത്തെ മുറുകെ പിടിക്കാനാണ് നിങ്ങൾക്കിഷ്ടം.
അമ്മയെ മറ്റെന്തിനേക്കാളും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന കൂട്ടത്തിലാണ് നിങ്ങൾ. അമ്മയില്ലാത്ത ഒരു ജീവിതം നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അത്രയ്ക്കും നിങ്ങളുടെ മനസ്സിലും ജീവിതത്തിലുമൊക്കെ അമ്മയ്ക്ക് വളരെയധികം വിലയും സ്ഥാനവുമൊക്കെ കൊടുക്കുന്ന കൂട്ടത്തിലാണ് നിങ്ങൾ. അപ്പോൾ ഇതായിരുന്നു രണ്ടാമത്തെ ബട്ടർഫ്ലൈയുടെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് എത്രത്തോളം ശരിയായിട്ട് വന്നു എന്നും നിങ്ങൾ ഏത് ബട്ടർഫ്ലൈയുടെ ചിത്രമാണ് തിരഞ്ഞെടുത്തതെന്നും കമൻറ്റിലൂടെ അറിയിക്കുക.